സർപ്രൈസ് കൊടുക്കാൻ പോക്സോ പേടി ഉണ്ട് ചെറുതായിട്ട് നല്ലതാണ് കപ്പിൽ വെള്ളം ഞാൻ സർപ്രൈസ് അത് പോയാലോ ആ മോഹങ്ങൾ വീട്ടിലിരിക്കും പേടി സംഭവം ശരിയടാ കഴിഞ്ഞ ആഴ്ച എന്റെ വീടിന്റെ അടുത്ത് കല്യാണം ഒരു ചേച്ചി ഒളിച്ചോടി കാമുകന്റെ കൂടെ ഒന്നും പറയാല്ലേടാ ദിവ്യ പ്രണയ മാംസ നിബന്ധമല്ല രാഗം വെൽക്കം ഇതിന്റെ മേളേ കരിയല്ലേ ചോറൊക്കെ കൂട്ടിട്ടോ ഞാനിതൊന്ന് കഴുകിട്ട് വരാം ആ കപ്പ് കണ്ണി കണ്ടതെല്ലാം വാരി ആ അങ്ങനെ ഞാനൊന്നേ മുള്ളിയച്ചും വരാ ഞാനും വേണ്ട മുള്ളാന മൂന്നാറിലേക്കല്ലേ കത്തിക്ക ചോമോനെ പെട്ടെന്ന് ഞാനും കത്തിക്കൂടാവോ കത്തി കത്തി എന്റെ ഉള്ളിലും എനിക്ക് ചുറ്റും നീ നിൽക്കുന്നു എങ്ങു തിരിഞ്ഞാലും നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ കാണുന്നില്ല കാരണം പ്രണയത്തിന്റെ ഈ പ്രപഞ്ചത്തിൽ നീ ഞാനും അല്ലാതെ മറ്റൊന്നുമില്ലല്ലോ

അയ്യോ കേട്ടോ ഇതിപ്പോ എന്താ ചെയ്യണ്ടേ കുടിക്കണോ ഒരു പത്ത് മിനിറ്റ് ഇതൊന്നും നോക്കാൻ നിനെ കൊണ്ടൊന്നും പറ്റത്തില്ലേ പത്ത് മിനിറ്റ് ആയില്ലടാ ഇതൊട്ട് വെന്തും കാണത്തില്ല ശരിക്കും മൊരിഞ്ഞ് കരിഞ്ഞ്